Securities and Exchange Board of India സെബിയുടെ recent ആയിട്ടുള്ള ഒരു സ്റ്റഡി അനുസരിച്ചിട്ട് ഡേ ട്രേഡിംഗ് ചെയ്യുന്ന വ്യക്തികളിൽ 71% ആളുകളും നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. ഇത് ഏകദേശം 70 ലക്ഷത്തോളം ഡേ ട്രേഡിംഗ് ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്ത ഡേറ്റയുടെ ബേസിസിലാണ് സെബി ഈ സ്റ്റഡി നടത്തിയിരിക്കുന്നത്. ഓരോ വ്യക്തിയുടെയും ആവറേജ് ലോസ് എന്ന് പറയുന്നത് 5371 രൂപയാണ്. 100 പേര് ഡേ ട്രേഡിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ 71 ആളുകളും അവരുടെ പണം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയല്ല, ഇത് ബേസിക്കലി സ്പെക്കുലേഷനാണ്. നിങ്ങളൊരു സ്റ്റോക്ക് വാങ്ങി ഒരു മിനിറ്റ് കഴിഞ്ഞോ 2 മിനിറ്റ് കഴിഞ്ഞോ അല്ല എങ്കിൽ ആ ദിവസം അതിൽ നിന്ന് ലാഭമുണ്ടാക്കുക. അതോടൊപ്പം തന്നെ ഇതിൽ 71% ആളുകളും നഷ്ടമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഡേ ട്രേഡിങ് നമുക്ക് ഒരുപാട് ടെൻഷൻ തരുന്ന ഒരു പ്രോസസ്സാണ്. ഒരു സ്റ്റോക്ക് വാങ്ങിയതിന് ശേഷം ആ സ്റ്റോക്കിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് നമ്മുടെ സ്ക്രീനിൽ കണ്ണടയ്ക്കാതെ നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. അതോടൊപ്പം തന്നെ സ്റ്റോപ്പ് ലോസ് ഒക്കെ ചെയ്യാനായിട്ടുള്ള പ്രൊവിഷൻ ഉണ്ടെങ്കിൽ തന്നെയും പല സാഹചര്യങ്ങളിലും റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് നഷ്ടത്തിലാണ് കലാശിക്കുക. പല വ്യക്തികളും ഡേ ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബുൾ മാർക്കറ്റിലായിരിക്കാം. ഒരു ഡേ ട്രേഡറെ സംബന്ധിച്ചിടത്തോളം ബുൾ മാർക്കറ്റിൽ പൈസ ഉണ്ടാക്കാനായിട്ട് ഒരുപാട് എളുപ്പമാണ്. ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ആ സ്റ്റോക്ക് വാങ്ങി തിരിച്ചു വിൽക്കുമ്പം നാച്ചുറലായിട്ട് നിങ്ങൾക്ക് ലാഭമാണ് ഉണ്ടാകുക. പല ആളുകൾക്കും സംഭവിക്കുന്ന ഒരു തെറ്റെന്ന് പറയുന്നത് അവർ ബുൾ മാർക്കറ്റിൽ stocktrading അല്ലെങ്കിൽ ഡേ ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്യും. അവർ ചെയ്യുന്ന ആ സമയങ്ങളിൽ അവർക്ക് പലപ്പോഴും ലാഭമുണ്ടാകാറുണ്ട്. ഇതേപോലെയുള്ള ലാഭം മുന്നിൽ കണ്ട് കൂടുതൽ പണം ഡേ ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യുകയും പല സമയങ്ങളിലും മാർക്കറ്റിലുണ്ടാകുന്ന വേരിയേഷനിൽ അവർക്ക് പണം നഷ്ടപ്പെടുകയും ചെയ്യും. ഇതിലൊരു സൈക്കോളജി വർക്കൗട്ട് ചെയ്യുന്നത്, നിങ്ങൾ ആദ്യമൊക്കെ ഡേ ട്രേഡിങ് ചെയ്യുമ്പം നിങ്ങൾക്ക് ലാഭം ഉണ്ടാകാം. അപ്പോൾ നമ്മുടെ മനസ്സിൽ രജിസ്റ്റർ ചെയ്യുന്ന ഒരു കാര്യം, സ്റ്റോക്ക് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് നിമിഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ തന്നെ ആയിരക്കണക്കിന് രൂപ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാർഗമായിട്ടാണ് പല ആളുകളും കണക്കാക്കുന്നത്. ഈ ഡേ ട്രേഡിംഗ് ചെയ്യുന്ന ആളുകളിൽ ഭൂരിപക്ഷവും ഉണ്ടാക്കുന്നത് നഷ്ടമാണ്. ഡേ ട്രേഡിംഗ് ചെയ്താൽ നിങ്ങളതിൽ അഡിക്റ്റ് ആകുന്നത് മറ്റൊരു പ്രശ്നമാണ്. ഇന്ന് നിങ്ങൾക്ക് ലാഭമുണ്ടായി, കൂടുതൽ ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ പണം നിങ്ങൾ നിക്ഷേപിക്കും. പല സമയങ്ങളിലും ഡേ ട്രേഡിംഗ് ചെയ്യുന്ന വ്യക്തികൾ ലോൺ എടുത്തും മറ്റും ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. ഹൈ റേറ്റിൽ ലോൺ എടുത്ത് അല്ലെങ്കിൽ മാർജിൻ ഫെസിലിറ്റി ഉപയോഗിച്ച് സ്റ്റോക്കുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ അതിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നിങ്ങൾ വാങ്ങുന്ന സ്റ്റോക്കിൻ്റെ പ്രൈസ് കുറഞ്ഞു പോയാൽ അവിടെ ഒരു ലോസ് ഉണ്ടാവാം. നിങ്ങൾ ലോൺ എടുത്തിട്ടാണ് അല്ലെങ്കിൽ മാർജിൻ ഫെസിലിറ്റി ഉപയോഗിച്ചിട്ടാണ് സ്റ്റോക്ക് വാങ്ങുന്നതെങ്കിൽ അതിന് നിങ്ങളൊരു ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും. ഇതേപോലെയുള്ള കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്യുമ്പോൾ ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് പ്രോപ്പറായിട്ട് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് സ്റ്റഡി ചെയ്ത് കറക്റ്റായിട്ടുള്ള സമയത്ത് ഒരു സ്പ്ലിറ്റ് സെക്കൻഡിൽ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്ത് അത് ബൈ ട്രേഡ് ആകാം, സെൽ ട്രേഡ് ആകാം. അതിനെക്കുറിച്ച് നോളജബിൾ ആയിട്ടുള്ള വ്യക്തികളും അതോടൊപ്പം സമയമുള്ള വ്യക്തികളുമായിരിക്കണം ഡേ ട്രേഡിങ് ചെയ്യേണ്ടത്. നിങ്ങൾ മറ്റേതെങ്കിലും ജോലിയിൽ എൻഗേജ്ഡ് ആയിട്ടുള്ള വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഡേ ട്രേഡിങ് ചെയ്യാതിരിക്കുക. ഇതേപോലെയുള്ള ട്രേഡ് ചെയ്യുന്ന വ്യക്തികളുടെ കോൺസെൻട്രേഷൻ കാലത്ത് 9:15 മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് 3:30 മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നത് വരെയും അവർക്ക് മോണിറ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ടാവും. ഇതിനിടയിൽ നിങ്ങളുടെ കോൺസെൻട്രേഷൻ തെറ്റിപ്പോയാൽ പല സമയങ്ങളിലും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നഷ്ടത്തിലായിരിക്കും കലാശിക്കുക. ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് പ്രെഡിക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ഉള്ള ഇൻട്രാഡേ ട്രേഡിങ് അല്ലെങ്കിൽ ഡേ ട്രേഡിങ് ചെയ്യുന്നതിന് മുന്നേ റിസർച്ചിനും മറ്റും നിങ്ങൾ കുറച്ച് സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. ഒപ്പം തന്നെ ഡേ ട്രേഡിങ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം അതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ F&O മാർക്കറ്റിലുള്ള ട്രേഡിങ്ങും വളരെ റിസ്ക്കി ആയിട്ടുള്ള ട്രേഡിംഗ് ആണ്. ഇൻട്രാഡേ ട്രേഡിങ്ങിനെ കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ക്യാഷ് മാർക്കറ്റിലുള്ള ട്രേഡിങ്ങിനെ കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ, അതായത് F&O മാർക്കറ്റിലുള്ള ട്രേഡ് എത്രയോ പതിന്മടങ്ങ് റിസ്ക് ഉള്ളതാണ്. നിങ്ങൾക്ക് ചെറിയൊരു മാർജിൻ കൊടുത്ത് വലിയ എമൗണ്ടിനുള്ള F&O ട്രേഡുകൾ ബുക്ക് ചെയ്യാൻ പറ്റും. മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് അഡ്വേഴ്സ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഉണ്ടാകുന്ന ലോസുകൾ ചിലപ്പോൾ വളരെ കൂടുതലായിരിക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ സ്റ്റഡി ചെയ്യാത്ത വ്യക്തികൾ, അതോടൊപ്പം തന്നെ ഇതിന് വേണ്ടിയിട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് മെനക്കെടാത്ത വ്യക്തികൾ തീർച്ചയായിട്ടും ഡേ ട്രേഡിങ്ങിൽ നിന്നോ ഇൻട്രാഡേ ട്രേഡിങ്ങിൽ നിന്നോ F&O മാർക്കറ്റിൽ നിന്നോ ഒഴിഞ്ഞു നിൽക്കുക. നിങ്ങളൊരു ഇൻവെസ്റ്റർ ആകാനായിട്ട് ശ്രമിക്കുക. സ്പെക്കുലേഷൻ എന്നുള്ള ഒരു ആസ്പെക്റ്റ് നിങ്ങൾ മാറ്റി വെച്ചിട്ട് നിങ്ങളൊരു ഇൻവെസ്റ്റർ ആകാനായിട്ട് ശ്രമിക്കുക. നല്ല നല്ല സ്റ്റോക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്ത് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. നല്ല നല്ല മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിൽ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഷോർട്ട് ടൈമിൽ മാർക്കറ്റിലുണ്ടാകുന്ന റിസ്ക് നിങ്ങളെ അഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ല. ലോങ് ടൈമിലേക്ക് നിങ്ങൾ നടത്തുന്ന നിക്ഷേപത്തിന് നിങ്ങൾക്ക് നല്ലൊരു റിട്ടേൺസ് ലഭിക്കുകയും ചെയ്യും. ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ഫൈനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന ഒട്ടനവധി TV ചാനലുകളുണ്ട്, യൂട്യൂബ് ചാനലുകളുണ്ട്, അതേപോലെ സോഷ്യൽ മീഡിയകളിൽ അപ്പിയർ ചെയ്യുന്ന ന്യൂസ് ഐറ്റംസ് ഉണ്ട്. ഇതേപോലെയുള്ള ന്യൂസുകളും മറ്റും 100% നമുക്ക് റിലയബിൾ ആയിട്ടുള്ള ന്യൂസുകളാണോ എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പല സമയങ്ങളും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ന്യൂസുകളും റെക്കമെൻഡേഷൻസും സോഷ്യൽ മീഡിയയിലും നിന്നും ഈവൻ ഞാൻ ഈ പറഞ്ഞ ഫൈനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന TV ചാനലുകളിൽ നിന്നും നമുക്ക് ലഭിക്കാറുണ്ട്.
ഇങ്ങനെ ലഭിക്കുന്ന തെറ്റായ ടിപ്സുകളുടെയും ന്യൂസുകളുടെയും ബേസിസിൽ നിങ്ങൾ നിക്ഷേപങ്ങൾ നടത്തിയാൽ പല സമയങ്ങളിലും അത് നഷ്ടത്തിലായിരിക്കും കലാശിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കൊരു ഇൻട്രാഡേ ട്രേഡർ ആകണമോ, ഡേ ട്രേഡർ ആകണമോ, F&O മാർക്കറ്റിൽ ട്രേഡ് ചെയ്യണമോ, അല്ല എങ്കിൽ ഒരു ലോങ് ടൈം ഇൻവെസ്റ്ററായിട്ട് നല്ല സ്റ്റോക്കുകൾ തിരഞ്ഞെടുത്ത് നല്ല മ്യൂച്വൽ ഫണ്ടുകൾ തിരഞ്ഞെടുത്ത് സിസ്റ്റമാറ്റിക്കായിട്ട് നിക്ഷേപം നടത്തണമോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ എന്ന് തോന്നിയാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.